വിൽസൺ സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. മലപ്പുറത്തുള്ള വേങ്ങരയിൽ നമ്മൾ ഒരു വർഷത്തിന് ശേഷം വീണ്ടും ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ മലബാർ വിൻറ്റേജ് ക്ലബിൻ്റെ ഒരു ഇവൻറ്റ് മീറ്റപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സാധനം കണ്ടിട്ടുള്ളത് ഒരു 30 വർഷം പഴക്കമുള്ള ഹോണ്ടയുടെ ഒരു കാറാണ്. അപ്പോൾ ഇതിൽ ഫീച്ചേഴ്സ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് നമുക്കൊരു 10 ലക്ഷത്തിന് കിട്ടാത്ത, 10 ലക്ഷം കൊടുത്താലും കിട്ടാത്ത അത്രയധികം ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ലുക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, ഒരു 30 കൊല്ലം പഴക്കം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ വിശ്വസിച്ചു എന്ന് വരില്ല. ഹോണ്ട അക്കോർഡാണ്, പെട്രോൾ ഓട്ടോമാറ്റിക് വാഹനമാണ് കേട്ടോ. KL 4, അതായത് ഒറിജിനൽ കേരള വണ്ടി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല KL 4B എന്ന് പറയുമ്പോൾ 1994 മോഡൽ എന്ന് പറയുമ്പോൾ ഒറിജിനൽ കേരളയാണോ എന്ന് ഡൗട്ടുണ്ട്. എന്തായാലും ആ സമയത്ത് തന്നെ നമുക്ക് അതിൻ്റെ ഒരു ക്ലിയറൻസ് ഹെഡ് ലാമ്പ് കാര്യങ്ങൾ, ഹോണ്ടയുടെ ലോഗോ പണ്ടൊക്കെ എത്ര ചെറുതായിരുന്നു ഗ്രില്ല് എന്നുള്ളത് നോക്കി നോക്കിയില്ലേ. ഇപ്പോഴത്തെ ഗ്രില്ലുകൾ കാര്യങ്ങളൊക്കെ സൈസ് കൂടി കൂടി വന്നിട്ട് ആ ഫ്രണ്ട് മൊത്തം കവർ ചെയ്യുന്ന രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ അടിയിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ സൈഡിലേക്ക് വന്നാൽ വീൽ കപ്പും, അതായത് ഒറിജിനൽ വീൽ കപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് കൂടെ എഴുതിയിട്ടുണ്ട്. 94 ഹോണ്ട അക്കോർഡ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. ഒരു 2.3 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് നമുക്കിതിൽ വരിക. നമുക്ക് എഞ്ചിനും കാര്യങ്ങളൊക്കെ കാണാം. അതിന് മുമ്പായിട്ട് ഇതിന് മെയിൻറ്റെയിൻ ചെയ്ത കാര്യം അതുപോലെ ഫീച്ചേഴ്സിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഇത് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഡോർ പാഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും മിറർ ORM ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് 30 വർഷം മുമ്പ് ഉണ്ട് എന്നുള്ളതാണ്. പവർ വിൻഡോസ്, അതും driver side one touch up and down വന്നിട്ടുണ്ട്, ഓട്ടോ ആണ് എന്നുള്ളത് 30 വർഷം മുമ്പുള്ള ഫീച്ചേഴ്സാണ്, നിങ്ങൾ ആലോചിക്കണം. പിന്നെ ഇത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനം, സം ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 30 വർഷം മുമ്പ് ഇത്രയധികം ഫീച്ചേഴ്സൊക്കെ നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിരുന്നു എന്നുള്ളൊരു കാര്യമൊക്കെ നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അക്കോർഡിൻ്റെ കീ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് ഓണാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് മീറ്റർ കാര്യങ്ങളൊക്കെ എല്ലാം വന്നിട്ടുണ്ട്. അതായത് tachometer, speedometer, fuel, coolant temperature, അതുപോലെ തന്നെ നമ്മുടെ ഗിയർ പോസ്റ്റ് ഇൻഡിക്കേറ്റർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കതിൽ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഇലുമിനേഷൻ ഓണാക്കി, AC പക്ക വർക്കിംഗ് ആണ് AC വന്നിട്ടുള്ളത്. ഇവിടെ ഒരു ക്ലോക്ക് ഉണ്ട്, hazard lamp, defogger on off, പിന്നെ അത് AC-യുടെ കൺട്രോൾസ് കണ്ടോ, എല്ലാം ബട്ടൺസാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതും അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മുടെ ഓഡിയോ പ്ലെയർ നമുക്ക് പണ്ടത്തെ കാസറ്റ് ഇടുന്നതാണ് കേട്ടോ, ഓല വരുന്ന കാസറ്റ് ഇടുന്നതാണ്. അതിൽ FM കാര്യങ്ങൾ ഇപ്പോഴും വർക്കിംഗ് ആണ് കേട്ടോ. കാസറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോഴും വർക്കിംഗ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ FM ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലെ ഒരു ആൻറ്റിന ഓട്ടോമാറ്റിക്കായിട്ട് പൊങ്ങുന്ന കാണാം. ഇതൊക്കെ ഒരു പണ്ടത്തെ ക്ലാസിക് സാധനങ്ങളാണ് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ. അതൊക്കെ നമുക്ക് ഈ വാഹനത്തിൽ ഇപ്പോഴും പക്കയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഓട്ടോമാറ്റിക് ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ park, reverse, neutral, D4, D3 എന്നുള്ള കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇപ്പോഴത്തെ വാഹനങ്ങൾ നമ്മൾ ഇത്രയൊന്നും കാണില്ല. അതായത് AMT നമ്മൾ കൂടുതൽ കാണുന്നത്, അതിൽ പാർക്ക് പോലും ഇല്ല എന്ന് പറയാം. നമുക്ക് ഡ്രൈവ്, ന്യൂട്രൽ അത്രയും കാര്യങ്ങളൊരു എല്ലാം ഉണ്ടായിരിക്കും, അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാർക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് കുറേ നേരത്തേക്ക് നിർത്തിയിടുമ്പോൾ പാർക്ക് ഇടാം, റിവേഴ്സ് ഇടാം, ന്യൂട്രൽ നമ്മൾ കുറച്ച് നേരത്തൊക്കെ സിഗ്നൽ അല്ലെങ്കിൽ ആലോട് സംസാരിക്കാനൊക്കെ നിർത്തിയിടുമ്പോൾ ന്യൂട്രൽ ഇടാം. പിന്നെ നമുക്ക് D4 ഇതാണ് നമുക്ക് ഡ്രൈവ് വരുന്നത്. നമ്മൾ നോർമൽ ഡ്രൈവിൽ ഉപയോഗിക്കേണ്ടത്. കുറച്ചും കൂടി സ്റ്റീപ്പായിട്ടുള്ള കയറ്റങ്ങൾ കുറച്ച് ലോഡ് വലിപ്പിക്കണമെന്നുണ്ടെങ്കിൽ D3-ലിടാം. അതുപോലെ ഒരു സെക്കൻഡ് ഗിയറിൻ്റെ ഒക്കെ ഒരു എഫക്റ്റ് ഉണ്ടെങ്കിൽ സെക്കൻഡിലിടാം. നല്ല വലിയ കയറ്റം വലിയ ലോഡ് കയറാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റിലിടാം. ആ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കൺട്രോൾസ് വന്നിട്ടുള്ളത്. അന്നത്തെ കാലത്ത് നമുക്ക് ഇത്രയും കാര്യങ്ങൾ നമുക്കൊരു വണ്ടിയിൽ യൂസ് ചെയ്യാനായിട്ട് കിട്ടിയിരുന്നു എന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കേണ്ടത്. ഡാഷ്ബോർഡൊക്കെ പക്ക ക്ലീനാണ്. മാനുവൽ ഡിം ചെയ്യാൻ കഴിയുന്ന IRM വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഉണ്ടെമ്പോൾ സൺറൂഫിൻ്റെ ഒരു കൺട്രോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സൺറൂഫ് ഒന്ന് ഓപ്പൺ ചെയ്യാം.
ഇത് ഈ രൂപത്തിൽ വളരെ വലിയൊരു സൺറൂഫ് നമുക്ക് ഓപ്പൺ ആവുന്നുണ്ട്. 30 വർഷം മുന്നേ ഉള്ള ഒരു വാഹനത്തിലെ ഫീച്ചറാണ്. ഇത് പ്രസ് ചെയ്ത് പിടിക്കണം കേട്ടോ, നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്ത് വിടാൻ പറ്റില്ല, പ്രസ് ചെയ്ത് പിടിച്ചാലാണ് അതിൻ്റെ ഒരു കറക്റ്റ് വർക്കിംഗ് വരുന്നത്. ഇഷ്ടംപോലെ സ്ഥല സൗകര്യം മറ്റൊരു പ്രത്യേകത ഉണ്ട് ഈ ഒരു വാഹനത്തിന്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സെഡാൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അക്കോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് വിൽക്കുന്നതാണ്. നമുക്ക് പല സ്ഥലങ്ങൾ GCC കൺട്രിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ടാക്സി സെഗ്മെൻറ്റിലൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. വളരെയധികം യാത്രാസുഖം, കംഫർട്ട് കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്യുന്ന ഒരു വാഹനമാണെന്ന് പറയാം. അപ്പോൾ അതും പുറകിലേക്കും അതിൻ്റെ ഒരു കൺട്രോൾസ് കാര്യങ്ങളും അതുപോലെ അതിൻ്റെ ഉപയോഗിച്ച മെറ്റീരിയൽ എല്ലാം ഹൈ ക്വാളിറ്റി സാധനമാണ്. പുറകിൽ നമുക്കിത് പവർ വിൻഡോയുടെ കൺട്രോൾ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഇരുന്ന് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു വ്യൂ ഉണ്ട്, നമുക്ക് ആ ഒരു സൺറൂഫിൻ്റെ വ്യൂ നല്ല രീതിയിൽ പുറകിലിരിക്കുന്ന ആൾക്ക് കിട്ടുന്നുണ്ട് എന്ന് പറയാം. സീറ്റൊക്കെ നമ്മൾ അംബാസഡറിലേക്ക് കാണുന്ന പോലത്തെ ഒരു സീറ്റാണ്. വളരെ കംഫർട്ടായിട്ടുള്ള ഒരു സീറ്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ആംറസ്റ്റ് ഉണ്ട്. അതിന് പുറകിൽ നമുക്ക് ആ ഒരു ബൂട്ട് ആക്സസ് ചെയ്യാൻ കഴിയുന്ന ഒരു സ്റ്റോറേജ് സ്പേസ് രൂപത്തിൽ ഇതിന് ഇവിടുന്ന് നമുക്ക് ബൂട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടുന്ന് തന്നെ എടുക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്ത് കഷ്ടപ്പെടേണ്ട എന്നുള്ളതാണ് അത്തരത്തിലുള്ള ഫീച്ചേഴ്സ്. അതൊക്കെ നമ്മൾ പണ്ട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒരു അടിപൊളി കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനം ഈ ഒരു ഇന്നത്തെ ഈ ഒരു ഷോയുടെ ഭാഗമായിട്ട് ഇവിടെ വന്നപ്പോൾ കണ്ടതിൽ ഏറ്റവും വെൽ മെയിൻറ്റൈൻഡ്, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി വളരെയധികം ഒരു കൗതുകം തോന്നിയിട്ടുള്ളൊരു വാഹനമാണ് ഈ ഒരു അക്കോർഡ് എന്ന് പറഞ്ഞാൽ. വേറെ നിരവധി വാഹനങ്ങളുണ്ട്. ഇപ്പോൾ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. ഫോഴ്സിൻ്റെ ട്രാവലറൊക്കെ നാട്ടിൽ ഹിറ്റാവുന്നതിന് മുമ്പ് നമ്മുടെ റോഡുകൾ ഭരിച്ചിരുന്ന ഒരു മഹീന്ദ്രയുടെ വാനുണ്ട്. ഇത് തന്നെയായിരുന്നു നമുക്ക് ആംബുലൻസായിട്ടും ഗുഡ്സ് കൊണ്ടുപോകാനും 10-20 ആൾക്ക് ഒരുമിച്ച് യാത്ര ചെയ്യണമെങ്കിലൊക്കെ നമ്മുടെ റോഡുകളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഹൈ റൂഫ് മോഡൽ നമുക്കൊന്ന് കാണാം. ഒരു നിങ്ങൾ പലരും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാനുണ്ട്. ഇതിൽ യാത്ര ചെയ്തവർ അല്ലെങ്കിൽ നിരന്തരം യാത്ര ചെയ്യുന്നവർ. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇന്നും സ്ഥിരം ട്രിപ്പ് എടുക്കുന്നതാണ് എന്നുള്ളതാണ്. 2000 മോഡലാണ്. അപ്പോൾ ഏകദേശം 23 വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ അതിൽ വർക്ക് ചെയ്യുന്ന ആളാണ് മിഥുൻ. നമസ്കാരം. ഈ വണ്ടി ഇപ്പോൾ അധികം റോഡിൽ കാണാത്തൊരു മോഡലാണ്.
നമസ്കാരം.
അപ്പോൾ അതുകൊണ്ടൊരു കൗതുകം. അപ്പോൾ എന്തിൻ്റെ ഒരു പ്രത്യേകതകൾ നമുക്ക്?
ഇപ്പോൾ 2000 മോഡൽ വണ്ടിയാണ്. സത്യം പറഞ്ഞാൽ ഇന്നലെ ഇരുന്ന് ബർത്ത്ഡേ.
ആ അതെ,
ആ 2000 മോഡൽ വണ്ടി ഇപ്പോഴും സ്റ്റിൽ റണ്ണിങ് കണ്ടീഷനാണ്.
ഡെയിലി സ്കൂൾ ട്രിപ്പ് എടുക്കുന്നതാണ് അല്ലേ?
ഓ, ഡെയിലി സ്കൂട്ടി ഇപ്പോൾ നാളെ ഞങ്ങൾക്ക് പോകാനുള്ളതാണ്.
എന്നും അതെ, എന്നും രാവിലെ വൈകിട്ട് കുട്ടികളെ കൊണ്ട് പോകുന്നതാണ്.
ആ അതെ അതെ അതെ. അത് മാത്രമല്ല നമ്മൾ സ്കൂളിലെ ദിവസങ്ങളിൽ പുറത്തോട്ടും ട്രിപ്പ് എടുക്കാറുണ്ട്.
ഓട്ടങ്ങൾ ട്രിപ്പ് എടുക്കാറുണ്ട്.
ഓ,
ഓക്കെ, ഇപ്പോഴും കണ്ടീഷനാണ്.
ഇപ്പോഴും എല്ലാം പക്ക വർക്കിംഗ് കണ്ടീഷൻ.
ഓക്കെ, അപ്പോൾ
നമ്മൾ ഇതായിട്ട് റോഡിൽ ഇറങ്ങുമ്പോൾ തന്നെ നമ്മളിതുമാതിരി ആളുകൾ ഭയങ്കര അട്രാക്റ്റീവാണ്. കാരണം നമ്മുടെ നാട്ടിൽ കൂടുതൽ ഇല്ല ഇപ്പോൾ സത്യം പറഞ്ഞാൽ.
ആ അതെ, അതുകൊണ്ട് അതെ അതെ
അപ്പോൾ നമുക്ക് തന്നെ ഇങ്ങനെ ട്രിപ്പ് പോകുമ്പോഴിങ്ങനെ അറിയാൻ പറ്റും. ചിലർ ഇങ്ങനെ ഇങ്ങനെ നമ്മളങ്ങനെ നോക്കും.
നോക്കും. അതായത് നമ്മൾ പണ്ട് നമ്മൾ യാത്ര ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഹൈ റൂഫിൽ യാത്ര ചെയ്തിട്ടുള്ളത്. ഹൈ റൂഫ് ഇപ്പോൾ ആദ്യമായിട്ട് ഇത്ര അടുത്ത് കാണുന്നത് അല്ലെങ്കിൽ ഉള്ളിൽ കയറുന്നതൊക്കെ സാധാരണ നോർമൽ ഇവിടെ വെച്ചിങ്ങനെ കട്ടാവുന്ന രൂപത്തിലുള്ളൊരു മോഡലിലാണ് യാത്ര ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇത് ഫോർ വീലിൽ ഇറങ്ങുന്നുണ്ടായിരുന്നു അല്ലേ?
ഓഫറിൽ ഇപ്പോഴും ഉണ്ട്. നമ്മുടെ നാട്ടിലും കുറച്ച് മലപ്പുറത്തും ഉണ്ട് വണ്ടിയുണ്ട്.
ഉണ്ടല്ലേ, വണ്ടികളുണ്ട്.
ആ
അതെ, അപ്പോൾ ഈ ഒരു ടൈപ്പ് മഹീന്ദ്രയുടെ വാന് S4 എന്നാട്ടോ ഇതിൻ്റെ കറക്റ്റ് പേര് ഇവരിട്ടിട്ടുള്ളത്. നമ്മൾ വാൻ എന്ന് പറയുമ്പോൾ മഹീന്ദ്ര S4 2000 model. നൗഷാദാണ് നമ്മൾ RC owner അല്ലേ? നൗഷാദ് ഇപ്പോൾ ഇവിടെ ഇല്ല.
ആ നൗഷാദൊക്കെ ഇപ്പോൾ കൂടെ എല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറാം. അപ്പോൾ ഇത് ഫോർ വീലായിട്ട് ഉണ്ടായിരുന്നു പറഞ്ഞത്. ഇവിടെ ഡോറുണ്ട്. അപ്പോൾ അത് സ്കൂൾ ട്രിപ്പിന് വേണ്ടി ഇപ്പോൾ അത് ക്ലോസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ പാസഞ്ചർ വണ്ടിയാണ് കാണാൻ പോകുന്നത്. ഞാൻ പറഞ്ഞ പോലെ ആംബുലൻസ് ആയിട്ടും അതുപോലെ നമ്മുടെ ഗുഡ്സ് കയറ്റാനൊക്കെ ഇത് തന്നെ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പോലെ തന്നെ ഇത് ഇപ്പോൾ 6 അടിയായിട്ടുള്ള എനിക്കും നീച്ച് നിൽക്കാൻ എന്നുള്ളതാണ്. ഇപ്പോൾ എൻ്റെ ഹൈറ്റ് കുറച്ച് തരും, ഒരു 5.8 വരെ കറക്റ്റ് നിവർന്ന് നിൽക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത വന്നിട്ടുള്ളത്. അതുപോലെ ഗ്ലാസ് ഏരിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഒട്ടും മടുപ്പുണ്ടാക്കാത്തൊരു യാത്ര കാര്യങ്ങളൊക്കെ ആവും. ഇത് തമിഴ്നാട്ടിലൊക്കെ എപ്പോഴും ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ പോകുമ്പോൾ കാണാറുണ്ട് കേട്ടോ. ഇതൊരു എൻജിൻ തരുന്നത് ഇവിടെയാണ്. ജസ്റ്റ് നമ്മൾ ബസ്സിലൊക്കെ കാണുന്ന പോലെ അല്ലേ? ഓക്കെ, അത് ഓപ്പണാ. ഇതാണ് നമ്മുടെ മഹീന്ദ്രയുടെ എൻജിൻ കിടക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. റേഡിയേറ്റർ.
സ്റ്റാർട്ടിങ് കിട്ടുന്നത്
ആ, അപ്പോൾ നമ്മുടെ നോർമൽ എപ്പോഴും ബസ്സുകളിൽ കാണുന്ന രൂപത്തിലൊരു ബോഡി കാര്യങ്ങളൊക്കെയാണ് ഇതിന് വന്നിട്ടുള്ളത് എന്നുള്ളതുകൊണ്ട് നമുക്ക് എൻജിൻ ഡ്രൈവറുടെ സൈഡിൽ അതും മറിച്ചിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ആൾക്കാരെ ഇരുത്താം, നമ്മൾ ബസ്സുകളൊക്കെ കൊണ്ടുപോകുന്ന കണക്ക്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വാഹനമാണ്. ഇഷ്ടംപോലെ സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത വന്നിട്ടുള്ളത്. മഹീന്ദ്രയുടെ നമ്മുടെ ജീപ്പിലൊക്കെ കാണുന്ന പോലെ തന്നെ സ്റ്റിയറിംഗ് വീലൊക്കെ അല്ലേ, ഒരു 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീല് കാണാനായിട്ട് സാധിക്കും.
ഗിയർ
ഫാസ്റ്റായൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത്യാവശ്യം ലോങ്ങൊക്കെ പോകുന്നുണ്ട്.
ഓ ഉണ്ടാറുണ്ട്.
ആ, ഫാസ്റ്റായൊക്കെ ഉണ്ട്.
ഇനിയിപ്പോൾ അടുത്ത ഞായറാഴ്ച ഞങ്ങൾക്ക് ഊട്ടി ട്രിപ്പ് എടുക്കാനുള്ളതാണ്.
അപ്പോൾ എന്തായാലും ഊട്ടിയുണ്ട്. അമ്പോ, അത് അത്രയും കണ്ടീഷനിലുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കാം. പെർഫെക്റ്റ്. ഓക്കെ, പെർഫെക്റ്റ് കണ്ടീഷനിലാണ്. ഒറ്റയടിക്ക് വണ്ടി അല്ലേ, ഒരു രക്ഷ.
അതെ അതെ,
നിങ്ങൾ നോക്കണേൻ്റെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കൈ തരണം ഇങ്ങനത്തെ വണ്ടികളൊക്കെ നല്ല രീതിയിൽ നോക്കി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കണേന്.
thank you thank you. അതിന് മൈലേജ് അറൗണ്ട് 10, 10, 11 ആ ലെവലിൽ ചെയ്തിട്ടുണ്ട്.
മൈലേജൊക്കെ എത്ര കിട്ടും? ആ റേഞ്ചിൽ കിട്ടും മതി. എന്നാലും ഇത്രയും ആളുകളെ ക്യാരി ചെയ്ത് പോകുമ്പോൾ അല്ലേ, ആ കുറച്ചുകൂടി കിട്ടും.
അതായത് നമ്മുടെ ഏരിയയിൽ തന്നെ അത്ര കിട്ടുന്നുണ്ട്. അപ്പോൾ സ്ട്രൈറ്റ് ആകുമ്പോൾ എന്തായാലും കിട്ടും.
ഈ എഞ്ചിൻ വേറെ ഏതെങ്കിലും വണ്ടികളിലൊക്കെ വരുന്നതാണോ? നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇപ്പോൾ നോക്കുന്ന സമയത്ത്
അല്ല, നമുക്ക് ഒരുവിധമൊക്കെ ജീപ്പിൻ്റെ പാർട്സുകളൊക്കെ സെറ്റാണ്.
ഇതിന് സ്യൂട്ടാവും, സെറ്റാണ് അല്ലേ?
പിന്നെ ബ്രേക്കിനൊക്കെ ചില ചില ലൈനറൊക്കെ ചില ചില സമയത്ത് കിട്ടാൻ പാടുന്നുണ്ട്.
ആ ആ ആ
എന്നുണ്ടെങ്കിൽ പോലും റെഡി ആവാറുണ്ടൊക്കെ, ബോളറുണ്ടൊക്കെ ഫിറ്റ് ആക്കാറുണ്ട് ഇതിന്.
ആ ആ ഓക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യാനും കൂടി കുറച്ചുകൂടി സുഖം എന്ന് പറയുന്നത്. നമുക്ക് എഞ്ചിനൊക്കെ നമ്മുടെ ജീപ്പിൻ്റെ പരിപാടികൾ അതിൻ്റെ സ്പെയറൊക്കെ ജീപ്പിൻ്റെ ഒക്കെ യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ട്രാവലർ ഫോഴ്സൊക്കെ ഇപ്പോഴാണ് അല്ലേ നാട്ടിൽ പോപ്പുലർ ആയത്.
അതെ അതെ.
അപ്പോൾ അതിനു മുമ്പ് ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ മെറ്റഡോറൊക്കെ ഈ സമയത്ത് ഉണ്ടായിരുന്ന വണ്ടിയാണ്.
ആ അത് ഈ സമയത്ത് അതേ.
അവരായിരുന്നു രണ്ടുപേരും കോമ്പറ്റീറ്റേഴ്സ് അല്ലേ?
ആ അതെ അതെ അതെ.
അപ്പോൾ ആ സമയത്ത് മെറ്റഡോറും ഈ ഒരു നമ്മുടെ മഹീന്ദ്രയുടെ വാനും
ഇപ്പോൾ തിരുവനന്തപുരം പത്മനാഭ ക്ഷേത്രത്തിന് അവിടെയൊക്കെ എപ്പോഴും ഡയറി ട്രിപ്പ് അടിക്കുന്നുണ്ട് വണ്ടികൾ.
ഇതന്നെ ഈ വണ്ടികളുണ്ട്.
ആ മലബാർ ഏരിയയിലാണ് ഇപ്പോൾ വളരെ കുറവായിട്ടുള്ളൂ.
ഓക്കെ. ഒരു ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഓടിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ ആളുകൾ ആദ്യം അറിയാത്ത കൗതുകത്തൊക്കെ കയറിയിരിക്കുന്ന ആളുകൾ, ഇപ്പോൾ ഡ്രൈവർമാരാണെങ്കിൽ പോലും ആദ്യം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നോക്കുന്നത് ക്ലച്ച്, ബ്രേക്ക്, സ്റ്റിയറിങ്, പിന്നെ ഗിയറ്.
ആ ആ
ഗിയറ് തപ്പി പെട്ടെന്ന് തപ്പി ചിലപ്പോൾ കിട്ടിയെന്ന് തരില്ല.
അതെ, ഗിയർ കാണാൻ പറ്റില്ല.
ആ അതെ, ഗിയറ്.
ഗിയർ അതൊരു മൂലയിലാണ്.
ആ അതെ അതെ അതെ. ഇത് കാണാൻ പറ്റുന്ന അറിയുന്നില്ല. അതെ, ഇവിടെ ഇവിടെ ഉണ്ട് സാധനം.
ആ അതെ.
അതുപോലെ ഇതേപോലെ പവർ, അതൊന്നും പവർ സ്റ്റിയറിങ്ങിൻ്റെ എത്തിയിട്ടില്ല, അത്ര തരില്ലല്ലോ.
ആ അല്ല, അതുപോലെ എൻ്റെ സ്റ്റിയറിങ് നിങ്ങൾ കറക്റ്റ് നോക്കിയാൽ സീറ്റും സ്റ്റിയറിങ്ങും തമ്മിൽ ഇതേ കുറച്ച് ഇങ്ങോട്ടാ സെന്ററിലേക്ക് നീങ്ങി നിൽക്കുന്നുണ്ട് സ്റ്റിയറിങ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് സ്റ്റിയറിങ് നമ്മളത് ഇരിക്കുമ്പോഴത് ആ എന്ന് വെച്ചാൽ നമ്മൾ പവർ സ്റ്റിയറിങ് അല്ലാത്ത സമയത്ത് കറക്റ്റായിട്ട് ഒരു ഫ്ലോ കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ആ ഓ, അവിടെ സ്പേസ് ഡ്രൈവർക്ക് അവിടെ തിരിക്കാനുള്ള സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ?
ആ അതെ അതെ അതെ. ആ ഒരു കറക്റ്റ് സുഖമായിട്ട് ഓടിക്കാനുള്ള ഒക്കെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കമ്പനി അങ്ങനെ ചെയ്തിട്ടുള്ളത്.
ആ ആ അത് കറക്റ്റ് നമ്മുടെ ആ ഒരു സീറ്റും സ്റ്റിയറിങ്ങും കൂടി നോക്കി കഴിഞ്ഞാൽ അത് മനസ്സിലാവും അല്ലേ?
ഇരുന്നാൽ അറിയും സാർ. ഇപ്പോഴത്തെ വണ്ടികളൊക്കെ കറക്റ്റ് ഇങ്ങനെ സീറ്റ് ഇങ്ങനെ ഇവിടെ വരുള്ളൂ.
അതെ, കറക്റ്റ് നമ്മുടെ നേരെ മുന്നിലായിരിക്കും.
ആ, ഇത് ഇങ്ങോട്ട് വരുന്നത്.
ആ, അതെ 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 അതെ. ഓക്കെ, അതൊരു പ്രത്യേകത. അപ്പോൾ ആർക്കും ചാടിക്കയറി ഒന്നും പെട്ടെന്ന് എടുത്തു പോകാൻ പറ്റില്ല അല്ലേ?
ഇല്ല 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 ഇല്ല
ഓടിക്കാൻ അറിയുന്നവരാ ഇതുകൊണ്ട് കാര്യമില്ല അല്ലേ?
ഇല്ല.
ഒന്ന് എക്സ്പീരിയൻസ് ഇതുമായിട്ട് പൊരുത്തപ്പെടണം.
അതെ അതെ. അവർ ഗിയർ സിസ്റ്റമാണ്.
ഓക്കെ, എത്ര സ്പീഡാ? ഫോറാണ്, 4 സ്പീഡ്.
ആ, പുറത്ത് ഇവിടെ ഇതിന് മുന്നേ LP സ്കൂളുണ്ട്. അതായത് മലപ്പുറം LP സ്കൂളിൽ ഒരു വണ്ടി ഉണ്ടായിരുന്നു എൻ്റെ ഞാൻ അറിയുന്നത്.
ആ, ഇല്ല,
അതായത് ഇപ്പം അതൊന്നും ഇല്ല. ഇപ്പം നമ്മുടെ ഏരിയയിൽ അറിയുന്ന വണ്ടി ഈ വണ്ടിയേ ഉള്ളൂ.
വണ്ടിയുള്ളൂ. പ്രത്യേകിച്ച് ടാക്സി, ഇത് പ്രൈവറ്റ് രജിസ്ട്രേഷൻ, ടാക്സി രജിസ്ട്രേഷൻ ആണ്.
ടാക്സി ഉണ്ട്.
അപ്പോൾ നമ്മുടെ നാട്ടിലെ കൊല്ലം കൊല്ലം ടെസ്റ്റ് കൊടുക്കലും അല്ലേ, എല്ലാം കൂടി ആകുമ്പോൾ
27 വരെ പേപ്പർ ഇപ്പം നിലവിലുന്നുണ്ട്.
ഇപ്പൊ നിലവിലുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം എല്ലാവരും ഇങ്ങനെ കഴിയുമ്പോൾ ഉപേക്ഷിച്ച് പോകുന്നത്.
ഇനി നമുക്ക്
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നൊസ്റ്റാൾജി, എനിക്ക് കണ്ടപ്പോൾ നൊസ്റ്റാൾജി അടിച്ചൊരു വാഹനമായതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്കൂളിൽ പോയിരുന്ന വണ്ടിയാണ് അത്.
നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പോയിരുന്ന വണ്ടിയായിരുന്നു. ഇപ്പോഴും ഞാൻ കുട്ടികൾ എടുക്കുന്നുണ്ട്.
ആ, സ്കൂളിൽ പോക്കും അതുപോലെ തന്നെ നമ്മൾ കല്യാണങ്ങൾക്കൊക്കെ പോക്കും ഇങ്ങനത്തെ വണ്ടികൾ തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു നൊസ്റ്റാൾജി കണ്ടപ്പോൾ ഒന്ന് അടിച്ചതാണ്.
പിന്നെ ഇതൊക്കെ നമ്മൾ മാറ്റി. ഇത് ACP ഷീറ്റുകളാണ്.
ഓക്കെ,
സാധാരണ ട്രക്സിൻ മോഡലുള്ളായിരുന്നു വരാറ്.
ആ ആ ഒരു സോഫ്റ്റ് ടൈപ്പ് സാധനം ഉണ്ടാവില്ല.
ഇതൊക്കെ മാറ്റിയപ്പോൾ ആ സോഫ്റ്റ് ആപ്പ് വരുന്നത്.
ആ,
ഇതൊക്കെ ഇപ്പോൾ ഇന്ത്യയുടെ ഫുൾ ചെയ്തതാണ്. ACP ഷീറ്റുകളാണ് ഇതൊക്കെ.
okay ഓക്കെ.
പിന്നെ നല്ല ലാസ്റ്റിംഗ് ആയിട്ട് കിട്ടും.
അതുപോലെ ഇങ്ങോട്ട് എത്ര കൊല്ലമായി ഇപ്പോൾ ഇത്?
ഇതിപ്പോൾ ഞങ്ങൾ കയ്യിലായിട്ട് 2014-ല് 10 വർഷമാവുന്നു.
10 വർഷമായി.
2014-ല് 7-ാം മാസം കയ്യിൽ കിട്ടിയ വണ്ടിയാണ്.
ഓക്കെ, 10 കൊല്ലമായിട്ടപ്പോൾ ഒരേ ഓണറാണ്. അപ്പോൾ ഇത് സെക്കൻഡ് ഓണറാ?
ഇത് തേർഡ് ഓണർ തോന്നുന്നു.
തേർഡ് ഓണറാണ്.
അതായത് വണ്ടി മാറ്റി കച്ചവടക്കാർ കൊടുക്കുന്ന സമയത്ത് ഒരു വട്ടം മാറ്റിയിരുന്നു.
ആ,
പിന്നെ നമ്മൾ നേരിട്ടെടുത്തു. യൂസേജ് നോക്കുമ്പോഴേ അതൊക്കെ സെക്കൻഡ് തന്നെയാണ്.
ഓക്കെ, RCയിൽ 3 ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ഇന്നലെ ആ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളിതിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൊസ്റ്റാൾജി ഉണ്ടെങ്കിലും ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം കേട്ടോ. അപ്പോൾ ബൈ.